തീർച്ചയായും മുദ്രാവാക്യങ്ങൾ നിലയ്ക്കുന്നില്ല, പോരാട്ടങ്ങൾ നിലയ്ക്കുന്നില്ല. സഖാക്കളെ മുന്നോട്ട് എന്ന് എഴുതി വെച്ചിരിക്കുന്ന, എന്ന് കൊത്തിവെച്ചിരിക്കുന്ന രക്തസാക്ഷി സ്മാരകത്തെ, പുന്നപ്ര വയലാർ സ്മാരകത്തെ സാക്ഷിയാക്കി വി എസ് അച്യുതാനന്ദന്റെ ചിത കത്തുകയാണ്.
അനുശോചന സമ്മേളനം ആരംഭിക്കുകയാണ്. എല്ലാ നേതാക്കന്മാരും സഖാക്കളും തയ്യാറാക്കിയ പന്തലിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ മുദ്രാവാക്യം അവസാനിക്കില്ല, വി എസ് അവസാനിക്കില്ല, വി എസ് ഇനി അനസ്യൂതം തുടരുക തന്നെ ചെയ്യും.
അനുശോചന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി എല്ലാ നേതാക്കളും സഖാക്കളും ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു സമര നൂറ്റാണ്ടിന് ഇവിടെ അവസാനമാവുകയാണ്. വി എസ് എന്താണ് ഇത്രയും കാലം മുന്നോട്ട് വെച്ചത് എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ പ്രോജ്വലമായ ഒരേടിന് ഇവിടെ അവസാനമാകുന്നു. നേതാക്കൾ ഇപ്പോൾ മടങ്ങുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഴുവൻ നേരവും ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ച് ഇവിടെ ഉണ്ടായിരുന്നു. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സി പി എമ്മിന്റെ general secretary M A Baby, കേരളത്തിലെ മുതിർന്ന നേതാക്കൾ, പ്രവർത്തകർ, അങ്ങനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ പരിച്ഛേദമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ വി എസിന്റെ സംസ്കാര ചടങ്ങിൽ നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു.
വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് കസേരയെല്ലാം തിരിച്ചിടണം.
സംസ്ഥാന മന്ത്രിമാരെല്ലാം, അവരെല്ലാവരും ഇപ്പോൾ മടങ്ങുകയാണ്.
സ്റ്റേജിന് അഭിമുഖമായി കസേരകളെല്ലാം തിരിച്ചിടണം.
വലിയ ചുടുകാട്ടിൽ നിന്ന് വലിയ ചുടുകാട്ടിൽ നിന്ന് ഇനി ആരവമൊഴിയും, ആരവങ്ങൾ അവസാനിക്കും.
വോളണ്ടിയർ സഖാക്കളുടെ ശ്രദ്ധയ്ക്ക് സ്റ്റേജിന് അനുകൂലമായി മുമ്പിലേക്ക് തിരിച്ചിടണം.
പക്ഷേ V S Achuthanandan മുന്നോട്ട് വെച്ച രാഷ്ട്രീയം, V S Achuthanandan എന്ന രജത താരകം അവസാനിക്കില്ല.
സ്റ്റേജിന് അഭിമുഖമായി എല്ലാ കസേരയും തിരിച്ചിടണം അഭ്യർത്ഥിക്കുകയാണ്.
ആ ഈ ഈ മുദ്രാവാക്യങ്ങൾ നിലച്ചു കഴിഞ്ഞാലും അനേകായിരം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ, മനസ്സിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കും വി എസ് എന്ന ദ്വയക്ഷരി. അങ്ങനെ വി എസ് അനശ്വരനാകുന്നു ഈ പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ, ഈ വലിയ ചുടുകാടിന്റെ മണ്ണിൽ.
അവസാനിക്കാത്ത മുദ്രാവാക്യങ്ങളുണ്ട്. എത്രയേറെ ചേർന്നു നിന്ന് എത്ര നേരം ചേർന്നു നിന്ന് വിളിച്ചാലാണ് ആ മുദ്രാവാക്യങ്ങൾ അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയാത്ത നാവുകളാണ്, അറിയാത്ത മനുഷ്യരാണ് അവിടെ നിൽക്കുന്നത്. വി എസ് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നതിനോട് ഹൃദയത്തെ ചേർത്ത് വെക്കാൻ കഴിയാത്ത, വിശ്വസിക്കാൻ കഴിയാത്ത മനുഷ്യർ അവർക്കിടയിലുണ്ട്. ഇപ്പോഴും ആ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി കേരളത്തിന്റെ പല വഴികളാണ് ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തിയത്. കേരളത്തിന്റെ പല വഴികളിൽ നിന്ന് വലിയ വലിയ പദയാത്രകൾ രൂപപ്പെട്ടാണ് ഒറ്റയ്ക്കൊരു സ്ത്രീ നടന്നു പോകുന്നത് കണ്ടു നേരത്തെ ആലപ്പുഴയുടെ തെരുവോരങ്ങളിൽ. അവർ ഒറ്റയ്ക്കൊരു പദയാത്രയായി മാറുകയായിരുന്നു. അത്തരത്തിലുള്ള നൂറ് നൂറ് പദയാത്രകൾ ചേർന്ന് ആലപ്പുഴയിലേക്കൊരു മനുഷ്യസാഗരം, ഒരു സങ്കടക്കടൽ അലയടിച്ചെത്തുകയാണ് അവരുടെ സഖാവിന് വിട പറയാൻ. ആ വഴികളിനി പല വഴിയിലേക്ക് പിരിയും, പല കടലുകളായി ചേരും. ഹൃദയത്തിൽ സങ്കടത്തിന്റെ ഒരു തീരാക്കടൽ അലയടിക്കും. അപ്പോഴും ആ കടലിന്റെ ആരവം അത് വലിയൊരു ആത്മവിശ്വാസത്തിന്റെ, വി എസ് ഇനിയെന്നും മാതൃകയായിരിക്കും എന്നുള്ള വലിയൊരു ആശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും കടലായി തന്നെ തുടരുകയും ചെയ്യും.